അപ്പോൾ സാജു, ഇത്രയൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ നാടകത്തിന്റെ ആൾക്കാരെയും കൂടി ഒന്ന് വേദിയിലേക്ക് ക്ഷണിച്ചോളൂ.
നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ചക്കപ്പറമ്പിലെ വിശേഷങ്ങൾ എന്ന നാടകം കാണാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു നാടകം ഇന്ന് നടക്കുന്നത് എറണാകുളത്തുള്ള ചവറ കൾച്ചറൽ സെൻറ്ററിൽ വെച്ചിട്ടാണ്. ഇതിലെ ആർട്ടിസ്റ്റുകളെ പറ്റി പറഞ്ഞാൽ നമുക്ക് ഏറ്റവും സുപരിചിതനായ ഫിലിം ആക്ടർ സാജു നവോദയ, അങ്ങനെ പറയുന്നതിലും നല്ലത് പാഷാണം ഷാജി എന്ന് പറയുന്നതായിരിക്കും. അപ്പോൾ സാജു ചേട്ടൻ, ചേട്ടൻ്റെ വൈഫ് രശ്മി ചേച്ചി, എൻ്റെ ചങ്ക് ബ്രദറായ ജയകൃഷ്ണൻ ചേട്ടൻ, നമ്മുടെ കരിക്ക് സീരീസിലെ ആതിര, പിന്നെ മനോജ് ചേട്ടൻ, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു നാടകത്തിൽ. വിപിൻ വേലായുധൻ ചേട്ടനാണ് ഈ ഒരു നാടകത്തിൻ്റെ സംവിധായകൻ. ഞാൻ ഒരുപാട് നാടകങ്ങളൊന്നും കണ്ടുള്ള ആളല്ല, പക്ഷേ ഈ നാടകം കണ്ടു കഴിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷവും അഭിമാനമൊക്കെ തോന്നി കേട്ടോ. അത്രയ്ക്ക് അടിപൊളി നാടകമായിരുന്നു ഇത്. പ്രത്യേകിച്ച് നമ്മുടെ സാജു ചേട്ടൻ്റെ പെർഫോമൻസ്. നമ്മൾ ചേട്ടൻ്റെ കോമഡി അതുപോലുള്ള പല പെർഫോമൻസും കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു മോഡുലേഷൻ സത്യം പറഞ്ഞാൽ അത് നമ്മൾ ആ നാടകം കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് മനസ്സിലാവുള്ളൂ. അത്രയ്ക്ക് അടിപൊളി കിടു പെർഫോമൻസ് ആയിരുന്നു ചേട്ടൻ്റെ. ചേട്ടൻ്റെ മാത്രമല്ല കേട്ടോ, എല്ലാവരും ഇതിൽ അഭിനയിച്ചിട്ടുള്ള എല്ലാ ആർട്ടിസ്റ്റുകളും അവരുടെ എല്ലാം പെർഫോമൻസ് അടിപൊളിയായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് താരങ്ങൾ ഈ ഒരു നാടകം കാണാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ അമ്മ സംഘടനയുടെ പ്രസിഡന്റായ ശ്വേത മേനോൻ, സെക്രട്ടറി കുക്കു പരമേശ്വരൻ, അതുപോലെ തന്നെ ഡിനി ടോം ചേട്ടൻ, കലാഭവൻ ഷാജോൺ ചേട്ടൻ, നാദിർഷിക്ക, സന്തോഷ് കീഴാറ്റൂര്, ബിബിൻ ജോർജ്, മണികണ്ഠൻ ചേട്ടൻ, തസ്നി ഖാൻ, നീന കുറുപ്പ്, അങ്ങനെ ഒരുപാട് താരങ്ങൾ ഈ ഒരു ഷോ കാണാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. ഇതിനോടകം തന്നെ ഒരുപാട് അവാർഡുകൾ ഈ ഒരു നാടകത്തിന് കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഇനി ഒരുപാട് സ്റ്റേജുകൾ ഇവർക്ക് ലഭിക്കട്ടെ, ഒരുപാട് അംഗീകാരങ്ങൾ ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.